Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ 2016 ഓട്ടോമാറ്റിക് K10, single owner, 73,000 kilometre ഓടീന് വണ്ടി. ഓക്കെ, വണ്ടി ഫുള്ളൊന്ന് കണ്ടോളി, ആവശ്യമുണ്ടെങ്കിൽ നോക്കിക്കോളി. ഫുള്ള് കണ്ട് ഉള്ളും പുറമൊക്കെ കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വിളിച്ചുകൊണ്ടിട്ട് വണ്ടിമേൽ വണ്ടി പാർട്ടിക്ക് ആർക്ക് ഉപയോഗിക്കേണ്ട ആൾക്കാർക്കുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. ഇതാണ് റിമോട്ട് ചാവിയൊക്കെ ഉണ്ട്. VXI ആണ്, K10 VXI ആണ്. രണ്ട് ഭാഗം പവറിന്റെ ഉള്ളൂ. ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്. ഒരു 75% ടയർ, നാല് ടയറും ഉണ്ട് വണ്ടി മേലെ. ഓക്കെ, വണ്ടി നല്ല വൃത്തിയുള്ളൊരു വണ്ടി തന്നെയാണ് കേട്ടോ. ഒരു ഡോട്ട് ഉപയോഗിച്ചിരുന്ന വണ്ടിയാണിത്. ഒരു വികലാംഗ ഡോട്ട്. ഓക്കെ, അങ്ങനെയാണ് അതിന്റെ ബോഡി ഷേപ്പൊക്കെ. ബോഡി ഫുള്ള് നിങ്ങൾ കണ്ടില്ലേ? ഇതാണ് ഇതിന്റെ കേട്ടോ. ഓക്കെ, എന്നാൽ ഇതിന്റെ ഉള്ളു ഇൻറ്റീരിയറൊക്കെ അതിന്റെ ഇഞ്ചിൻ റൂം നോക്കി കേട്ടോ. ഇഞ്ചിൻ റൂമിൽ എന്തെങ്കിലും തകരാറുണ്ടോ എന്തെങ്കിലും ഒക്കെ നോക്കി കേട്ടോ. അതായത് തകരാറും കാണുന്നില്ല. തകരാറും കാണില്ല കേട്ടോ. തട്ടിമുട്ടൊന്നും സംഭവിച്ചില്ല മുന്നൊന്നും. ബോണറ്റൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഓക്കെ, ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ വണ്ടിമ്മൽ. ഇന്റീരിയർ നോക്കി കേട്ടോ. ഇന്റീരിയർ നല്ല വൃത്തിയില്ല ഇന്റീരിയർ തന്നെയാണ്. ഡോർമല അങ്ങനെ ഒരു പരിക്കൊന്നും കാണില്ല. ഓട്ടം നോക്കിക്കോളി. ഓട്ടം ഇതാണ് ഇപ്പോൾ ഈ കാണുന്ന ഓട്ടമാണിത്. 73,500 ചില്ലാനം കിലോമീറ്റർ ഓടിയ സെറ്റ് കമ്പനി വരുന്നത് തന്നെയാണ്. ഓക്കെ, ഉള്ളൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. നല്ലൊരു വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. ഓക്കെ, എന്താ ഡോറ്റ് കൊണ്ടുവരുന്ന വണ്ടീൻ്റെ അടയാളമാണിത് കാണുന്നത്. ഈ സ്റ്റിക്കർ രണ്ട് മലുട്ട് രണ്ട് ഡോറും ഉണ്ട് കേട്ടോ. പുറപ്പൊക്കെ ഉണ്ട്, അത് മാറ്റിയിട്ടൊന്നുമില്ല ഡോർ കേട്ടോ. AC ഒക്കെ നല്ല വർക്കിംഗ് തന്നെയാണ്. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് ഈ വണ്ടിൻ്റെ ഇത് കിടക്കുന്നത്. സിംഗിൾ ഓണർ, 73,000 ഓട്ടം, K10 ഓട്ടോമാറ്റിക്. പാർട്ടി ഉദ്ദേശിക്കുന്ന വില പറഞ്ഞാൽ 3,10,000 കേട്ടോ. ചെറിയ നെഗോഷ്യബിളൊക്കെ ഉണ്ടാവും. ഓക്കെ, ഇനി നോക്കിയിട്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ട് തോന്നുകയാണെങ്കിൽ എൻ്റെ നമ്പറിൽ നിന്ന് വിളിച്ചോളിട്ടോ.